എല്ലാവർക്കും നമസ്കാരം. ഇന്നെനിക്ക് മൂഡില്ലെന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ഒരു ദിവസത്തിൻ്റെ അവസ്ഥ നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അലസതയുടെ കെണിയിൽ പെട്ടുപോകുമ്പോഴാണ് ഇങ്ങനൊരു സമീപനം നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്നത്. അലസന്റെ വാദങ്ങൾ മുഴുവൻ മുടന്തന്യായങ്ങളാകും. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ ഒഴിവാക്കാനോ ആണ് അലസത നമ്മളെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു പറച്ചിലുണ്ട്, plan your work and work your plan. ചിട്ടയുടെയും സ്ഥിരോത്സാഹത്തിൻ്റെയും എത്രയോ പാഠങ്ങളാണ് ഈ പ്രകൃതി നമുക്ക് പകർന്നു നൽകുന്നത്. എറുമ്പുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അവയുടെ ശരീരഭാരത്തിൻ്റെ എത്രയോ ഇരട്ടിയാണ് അവ ചുമന്നുകൊണ്ട് തക്ക കാലത്തേക്ക് വിനിയോഗിക്കാൻ ശേഖരിച്ചു വെക്കുന്നത്. തേനീച്ചകളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എത്ര കഠിനാധ്വാനത്തിൻ്റെ പാഠം അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഭൂമിക്ക് വേണ്ട ഊർജ്ജമൊക്കെ പ്രദാനം ചെയ്യുന്ന സൂര്യനെ ഒന്ന് നോക്കിക്കേ. അലസന്റെ വഴി ക്രമം കെട്ടതും നീതിമാർഗം വിട്ടതുമായിരിക്കും. സ്ഥിരോത്സാഹത്തിൻ്റെ എത്രയോ വലിയ പാഠങ്ങളാണ് ഈ പ്രകൃതി നമുക്ക് പകർന്നു തരുന്നത്. അലക്സാണ്ടർ മക്ലേൻ്റെ വാക്കുകൾ എപ്പോഴും ഓർക്കണം. The root of all steadfastness is in consecration to God. നിയോഗങ്ങളെ മറക്കുമ്പോഴാണ് നമ്മൾ അലസരായിത്തീരുന്നത്. യോന പ്രവാചകനെ നിനവയിലേക്കൊരു വലിയ മിഷൻ കൊടുത്ത് ദൈവം വിടുക. അവൻ കപ്പൽ കയറിയത് തർസീസിലേക്ക്. ആ കപ്പലിൻ്റെ അടിത്തട്ടിൽ അവൻ സുഖമായിട്ട് ഉറങ്ങുകയായിരുന്നു. നിയോഗങ്ങൾ വിട്ടുപോകുന്നവൻ്റെ ഭാഷയാണ് അലസത. വിഖ്യാത പ്രചോദക ചിന്തകനായ സ്റ്റീവൻ കോവെ കുറിക്കുന്നുണ്ട്, beginners are many, finishers are few. ആവേശത്തോടെ എത്രയോ കാര്യങ്ങൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷേ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്തരം എത്രയോ അനുഭവങ്ങളുണ്ട്. അതിൻ്റെ കാരണം നമ്മളെല്ലാവരും പലപ്പോഴും ഈ അലസതയുടെ വലയിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. ഒരു കുറിപ്പിങ്ങനെയാണ്: steadfastness is a noble quality, but unguided by knowledge or humility it becomes rashness and obstinacy.
നമ്മുടെ സ്ഥിരോത്സാഹം ജ്ഞാനം കൊണ്ട് നിറയണം. വിനയം അതിൻ്റെ ഭാവമാകണം. ദയാതൽപരതയോടെ അത് നിർവഹിക്കണം. അപ്പോഴാണ് സ്ഥിരോത്സാഹം അർത്ഥവത്തായിത്തീരുന്നത്. എനിക്കിന്ന് മൂടില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ എത്രയോ ദിവസങ്ങൾ നമുക്ക് നമ്മിൽ നിന്ന് തന്നെ അന്യമായി പോയി. ഇനിയും ഈ ശൈലി ആവർത്തിക്കണം. പിശാചിന് അലസതയുടെ കൂടാരങ്ങൾ പണിയാനുള്ള ഇടമല്ല നമ്മൾ. അതിൻ്റെ കാരണം നമ്മൾ ഓരോരുത്തരും ദൈവമന്ദിരമാണ്. നിയോഗങ്ങൾക്കായി ഉണരുക, അലസത വിട്ട് എഴുന്നേൽക്കുക. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം, നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിന് തിരുമുൽ കാഴ്ചയായി ഞങ്ങളുടെ ജീവിതം മാറണമേ. അതിനായി ഉത്സാഹശീലരും നല്ല പ്രവൃത്തികൾ നിർവഹിക്കുന്നവരുമായി ഞങ്ങളെ ഒരുക്കണമേ. ദൈവത്തിന് ഇഷ്ടകരമായ പ്രവൃത്തി ഈ ലോകത്ത് മടികൂടാതെ നിർവഹിക്കുവാൻ കൃപയരുളണമേ. സത്യവിശ്വാസവും സുവിശേഷ മൂല്യങ്ങളും എപ്പോഴും ഉയർത്തിക്കാട്ടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പലപ്പോഴും അലസന്റെ ജീവിതത്തെപ്പറ്റി ബോധ്യം ഞങ്ങൾക്കുണ്ടെങ്കിലും അത്തരം വലകളിൽ ഞങ്ങൾ അകപ്പെട്ടു പോകുന്നു. പിശാചിന് അലസതയുടെ കൂടാരങ്ങൾ പണിയാനുള്ള ഒരിടമല്ല ഞാൻ, ദൈവമന്ദിരമാണ് ഞങ്ങളെന്നും ദൈവനിയോഗങ്ങൾ നിർവഹിക്കേണ്ടവരാണെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. ഒരു നിമിഷം പോലും ദൈവമേ വെറുതെയാക്കി കളയുവാൻ ഞങ്ങൾക്ക് ഇടവരരുത്. സമയത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മൂല്യം തിരിച്ചറിയുവാൻ ഞങ്ങളുടെ ഉള്ളിൽ വിവേകമുണ്ടാകണമേ. കർത്താവെ, കരുണ ചെയ്യണമേ, കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.